ഈ പ്രസവ ശസ്ത്രക്രിയയിൽ വയറ്റിൽ കത്രിക തുടങ്ങിയ സംഭവത്തിൽ ഇന്ന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. പോലീസ് ഈ ആരോഗ്യ പ്രവർത്തകരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഭാവി എന്താണെന്ന് നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഈ ഇരയുടെ പ്രതികരണം ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ട്? പോലീസിൻ്റെ അന്വേഷണത്തിന് പലപ്പോഴും ബുദ്ധിമുട്ടാകുന്നത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. അതിന് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ടീമൊന്നും ഈ കുറ്റകൃത്യം അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ സംഭവം നടന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസ് അന്വേഷണത്തെ എങ്ങനെ ഏത് തരത്തിലാണത് ബാധിക്കുക? എന്താണ് നൽകുന്ന നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
പറയുമ്പോൾ പോലീസ് അന്വേഷണത്തെ ഏത് തരത്തിലാണത് ബാധിക്കുക? എന്താണ് നൽകുന്ന നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ഉമേഷ്, പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവം ഏറെ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. ഇതിൽ പ്രധാനമായും നീതി തേടിയുള്ള പോരാട്ടത്തിന് ഏറ്റവും ഒടുവിൽ പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നു എന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസമാണ് 2 ഡോക്ടർമാരെയും 2 നഴ്സുമാരും ഉൾപ്പെടെ 4 പേരെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള സർക്കാർ അനുമതി ലഭ്യമാവുന്നത്. തുടർന്നാണ് കുന്നമംഗലം കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഹർഷിന പറയുന്നത് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടാലും തനിക്ക് ലഭ്യമാകാനുള്ള നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. ഏകദേശം 1 കോടി രൂപയോളം തനിക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് ഹർഷിന പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള വാദം. ഇതുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപയിലധികം നഷ്ടപരിഹാരം വേണം. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം സമരസമിതി അടക്കമുള്ള ആളുകൾ ഹൈക്കോടതിയെ സമർപ്പിക്കുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് ഈ കോടതി ചെലവുകൾക്ക് കോടതിയിൽ.
യെസ്, ശരി ടിന്റു. എന്തായാലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ച് അന്വേഷണമായി കേസിൻ്റെ വാദമായൊക്കെ മുന്നോട്ട് പോകട്ടെ. ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമാകേണ്ടത് ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ടുകളാണ്. ഈ മെഡിക്കൽ റിപ്പോർട്ടുകളൊന്നും പോലീസിൻ്റെ അന്വേഷണത്തെ സഹായിക്കുന്നതല്ല എന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നതുകൊണ്ട് തന്നെ കുറ്റപത്രം കോടതിക്ക് മുമ്പിലെത്തി ഏത് രീതിയിലാണ് ഇതിൻ്റെ വാദം മുന്നോട്ട് പോകുന്നതെന്നൊക്കെയാണ് കേസിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുക. എന്തായാലും സമരവുമായി മുന്നോട്ട് പോകുമെന്നൊക്കെ സമരസമിതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താവും ഇനി വരാൻ പോകുക എന്ന് കോടതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.